സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. ബാഗും പുസ്തകവും പേനയും പേപ്പറും പെൻസിലുമായി അങ്ങനെ സ്കൂൾ വിപണിയും സജീവമായപ്പോൾ കോഴിക്കോട്ടെ ഒരു കൂട്ടം പോലീസുകാരും തിരക്കിലാണ്. അന്വേഷണത്തിൽ കാണിക്കുന്ന അതേ മികവ് സേവന രംഗത്ത് കൂടി അവർ പ്രകടമാക്കുമ്പോൾ കീശക്കാലിയാകാതെ ഓരോ രക്ഷിതാക്കളും അവരുടെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാൻ പറ്റും.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ സ്കൂൾ ബാഗ് മുതൽ റെയിൻകോട്ട് വരെ ഇവിടെ ലഭ്യമാണ്. അതും വമ്പിച്ച വിലക്കുറവിൽ. കോഴിക്കോട് പോലീസ് ക്ലബിലാണ് പത്ത് മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ കുട്ടികൾക്കായി ഇത്തരത്തിൽ സ്കൂൾ ബസാർ ഒരുക്കിയിരിക്കുന്നത്. മറ്റ് കടകളിൽ നിന്ന് വൻ തുക മുടക്കി വാങ്ങുന്ന സാധനങ്ങൾക്ക് ഇവിടെ പകുതി വില നൽകിയാൽ മതി. കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള സ്കെച്ചുകളും മിക്കി മൗസിന്റെ ലഞ്ച് ബോക്സുകളുമെല്ലാം വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. ബാഗും കുടയും പുസ്തകങ്ങളുമെല്ലാം വാങ്ങാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയ സമയത്ത് കൂടുതൽ വിലയാണ്. ബാഗിനൊക്കെ ഒരു എഴുന്നൂറ്റി എണ്ണൂറ്റി തൊള്ളായിരത്തി, കുറച്ചെന്താണ് ക്വാളിറ്റി കൂടിയ ബാഗിന് തൗസൻഡ് റുപ്പീസിലധികം റേറ്റ് വരുന്നുണ്ട്. എന്താണ് ആയിരം രൂപയുടെ ബാഗിന് നാൽപ്പത് ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ട് ഉണ്ട് എന്നറിഞ്ഞു. നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും വാങ്ങിക്കാൻ തന്നെ തീരുമാനിച്ചു.
പോലീസ് സഹകരണ സംഘത്തിന്റെ കരങ്ങളാണ് ഇതിനു പിന്നിൽ. സാധനങ്ങൾ വിലക്കുറവിൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ.
നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് ജനങ്ങൾക്ക് സാധന സാമഗ്രികൾ എത്തിക്കാൻ സാധിക്കുന്നത് നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയൊരു കൂട്ടായ്മയുടെ ഭാഗം കൂടാണ്. കാരണം ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി എടുത്ത് കഴിഞ്ഞിട്ട് ആ റെസ്റ്റ് സമയത്തും അല്ലെങ്കിൽ സ്വന്തം ഇന്നത്തെ ഡ്യൂട്ടിക്ക് ശേഷം വൈകിട്ട് വന്നിട്ടും ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് അവരുടെ മാൻ പവർ ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ മാൻ പവറിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഒരു ഷെയറാണ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. കാരണം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നമ്മൾ ജോലിക്ക് ആളെ നിർത്തുകയാണെങ്കിൽ പതിനഞ്ച് പേർക്ക് കിട്ടുന്ന കൂലി, ആ ഒരു നായ പൈസ പോലും ഒട്ടുപോലും കൂലി പ്രതീക്ഷിക്കാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനമാണ് ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇത്രയും വില കുറച്ച് സാധന സാമഗ്രികൾ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പുതിയ ബാഗും മറ്റും കിട്ടിയതിന്റെ സന്തോഷത്തിൽ വീട്ടിലേക്ക് മടങ്ങുകയാണ് കുട്ടികൾ. Amrita News, Kozhikode.